صلى الله على محمد صلى الله عليه وسلم.
അങ്ങനെ തന്നെ ആ വിഷയത്തിന് തഫ്സീർ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലും സുന്നത്തിലും കിതാബിലും സുന്നത്തിലും ഒന്നും അറിയപ്പെടാത്ത രീതിയിലുള്ള അനാചാരം, ആ അനാചാരങ്ങളും നടപ്പിലാക്കരുത്, നിർത്തലാക്കണം. അതിനെ തൊട്ടും അല്ലാഹു തആല വിരോധിക്കുന്നു. നമുക്ക് തോന്നും പോലെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കരുത്. ശരീഅത്തിന് അനുകൂലമാണോ എങ്കിൽ മാത്രം അത് സംബന്ധിച്ചേക്കുക, അത് സമ്മതിച്ചേക്കുക. നാട് നീള ചില വിഷയങ്ങളൊക്കെ പുതുതായി വന്നുകൊണ്ടിരിക്കുന്നു. പറയാതിരിക്കാൻ കഴിയൂല, പറയേണ്ട വിഷയം തന്നെയല്ലേ. സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇപ്പൊ എന്റെ വീട്ടില് എന്റെ മകൾക്കാണ് കല്യാണം ഉറപ്പിച്ച് റെഡിയാക്കുന്നത് എങ്കിൽ ആ കുട്ടിക്ക് മുഴുവനും അന്യപുരുഷന്മാര് കേക്ക് മുറിച്ചുകൊണ്ട് മിഠായി മുറിച്ചുകൊണ്ട് വായിലേക്ക് വെച്ചു കൊടുക്കുന്നത് തീർത്തും അനാചാരമാണ്, ഹറാമാണ്, അനുവദനീയമല്ല. കുറച്ച് പെൺകുട്ടികള്, പെണ്ണുങ്ങള് ഭാര്യ വീട്ടിൽ നിന്നും മറ്റും വന്ന് സന്തോഷത്തിന് എന്തെങ്കിലും മധുരം കൊടുക്കും പോലെയല്ല ഇത്. ലക്ഷക്കണക്കിന് രൂപയുടെ കേക്കും മറ്റുമായി വന്ന് ഓരോരുത്തരും വായിലേക്ക് വെച്ചു കൊടുക്കുന്ന, ഒപ്പം നിന്നുകൊണ്ട് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന സ്വഭാവം സഹോദരങ്ങളെ ആരാണതുണ്ടാക്കിയത്? ഏത് പാശ്ചാത്യനാണ് ആ സംസ്കാരം നാട്ടിലേക്ക് കൊണ്ടുവന്നത്? നഊദുബില്ലാ. മുസ്ലിമിന്റെ കല്യാണത്തിനോടനുബന്ധിച്ച് നടപ്പിലാക്കേണ്ട ഒന്നല്ല. പിന്നെയും പറയട്ടെ, മുസ്ലിമിന്റെ കല്യാണത്തിന് പാകത്തിനുള്ള ചെലവ് മതി. അത് മൊയ്ലിയാര കല്യാണമാണെങ്കിലും ശരി, ഹാജിയാര കല്യാണമാണെങ്കിലും ശരി, നേതാവിന്റെ കല്യാണമാണെങ്കിലും ശരി. വലിയ സമ്പന്നനല്ലേ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അവരോട് മുത്തുനബി തങ്ങൾ വലീമത്ത് കൊടുക്കാൻ പറഞ്ഞത് ഒരു ആടിനർത്തിട്ടാണ്. ഒട്ടകം എന്നുള്ള വാക്ക് നബി തങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടല്ല, പശു എന്ന വാക്ക് കിട്ടാഞ്ഞിട്ടല്ല, അതിന്റെ അറബി വീട് അറിയാഞ്ഞിട്ടല്ല. ഔലിം വലൗ ബിശാത്തിൻ, കോടിക്കണക്കിന് സ്വത്തുള്ള അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാടിനെ അറുത്തിട്ടെങ്കിലും വലീമത്ത് കൊടുക്കണം. ഇനി പോകട്ടെ, ഒരായിരമോ രണ്ടായിരമോ പതിനായിരമോ ആൾക്കാരെ വിളിക്കേണ്ട ആളാണ് എന്ന് കൂട്ടിക്കോളൂ. എന്നാലും പറയട്ടെ, അനാവശ്യപരമായിട്ടുള്ള രൂപത്തിലുള്ള ചെലവുകളൊന്നും വേണ്ട. കൊടുക്കുന്ന വെള്ളമോ വെള്ളത്തിന് ചുരുക്കം വേണം. ഇപ്പൊ സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും കുട്ടികൾ കളിക്കുന്ന പ്ലേ ഗ്രൗണ്ടിലേക്ക് പോയതുപോലെയാണ്. കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിന് നൂറായിരം കളറാണ്. ഒന്ന് പച്ച, ഒന്ന് മഞ്ഞ, ഒന്ന് ചുവപ്പ്, ഒന്ന് കറുപ്പ്, ഒന്ന് കാപ്പി കളറ്. എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്. നമ്മളൊക്കെ നിങ്ങൾ കണ്ടില്ലേ പഴയകാലത്ത് കുടിച്ചത്? മധുരം ഉള്ള വെള്ളം, മധുരം പറ്റാത്തവർക്ക് വേറെ വെള്ളം, രണ്ട് തരത്തിലുള്ള വെള്ളം പോരെ.
പാകത്തിനുള്ളത് പോരെ. എന്തിനാ സഹോദരങ്ങളെ ഇത്രയും തോന ചെലവ്? മൂന്ന് ദിവസം ഭക്ഷണം കൊടുത്തില്ലേ നബി തങ്ങളെ കാലത്ത്? തങ്ങൾ കഴിക്കാൻ പോണ്ടാന്നല്ലേ പറഞ്ഞത്? പാകപ്പെടുത്താനല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഒരു സ്വഹാബി വന്ന് വിളിച്ചു, ഇന്നെന്റെ വീട്ടിൽ സദ്യയുണ്ട്, തങ്ങളും സ്വഹാബിമാരും വരണമെന്ന് പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂലും സ്വഹാബിമാരും പോയി ഭക്ഷണം കഴിച്ചു വന്നു. അതേ സ്വഹാബി രണ്ടാം ദിവസവും വന്ന് വിളിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയില്ല. തങ്ങൾ പറഞ്ഞു ആവശ്യമുള്ളവരൊക്കെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം വന്ന് വിളിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു ഒരാളും പോകരുത്. യാ ഉമ്മ സുൻആ, ലോകമാന്യത്തിന് വേണ്ടിയാണ്, സുംഅത്തിന് വേണ്ടിയാണ്, പേരിനും പ്രശസ്തിക്കും വേണ്ടിയാണ്, ഒരൊറ്റ കുട്ടിയും പോയി പോകരുത്. ആരാ ആളെന്നറിയോ? സ്വഹാബിയ. നമ്മളെപ്പോലുള്ള ഏഴാം കൂലിയല്ല, സ്വഹാബിയാണത്. സ്വഹാബി ഒരിക്കൽ മൂന്നാം ദിവസത്തെ സദസ്സിലേക്കാ തങ്ങൾ പറഞ്ഞത് പോയി പോകരുത്, ആകത്തിന് മതി. പട്ടിണി പാവങ്ങൾ ചാക്ക് മറച്ചിട്ട് ഒന്നും കിട്ടാതിട്ട് എച്ചില് പെറുക്കിയിട്ട് കൂടുന്ന കുടുംബങ്ങളെ കാണാം. ഡൽഹിന്റെ പരിസരത്തൊന്ന് പോയി നോക്കി, അവിടെയാണോ ലക്ഷക്കണക്കിന് ആർഭാടം പൊടിപിടിക്കുന്നത്? ഒരു ശരീരത്തിലും അനുവദിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വൃത്തികേടാണ്. കല്യാണത്തിന് വിളിക്കപ്പെട്ട ആളുകൾ പാത്രം എടുത്തിട്ട് ചെമ്പിൽ പോയി ഭക്ഷണം കോരിയിട്ട് ഏതെങ്കിലും തെങ്ങിനോ മറ്റോ മരത്തിനോ ചാരി കഴിക്കുന്നത് ദൂഷിച്ച ഏർപ്പാട്. അത് പറഞ്ഞ മുങ്കറിൽപ്പെട്ടതാണ്, ശറ വിരോധിച്ച കാര്യത്തിൽപ്പെട്ടതാണ്. ഒരാളെ വീട്ടിലേക്ക് വിളിച്ചാൽ വിളിച്ച ആള് എത്ര വലിയ ആതിഥേയനാണെങ്കിലും ശരി, അയാളെ കയ്യിൽ ഭക്ഷണം എടുത്തിട്ട് ഈ ആതിഥേയന് ഈ അതിഥിന്റെ മുന്നിൽ കൊണ്ടുപോയി കൊടുക്കണം. അതാണ് ഖുർആൻ പഠിപ്പിച്ച മര്യാദ. ഹൽ അതാക ഹദീസു ളൈഫി ഇബ്രാഹിം അൽ മുക്രമീൻ ഇദ് ദഖലു അലൈഹി ഫഖാലു സലാമാ. ഇബ്രാഹിം നബി അതിഥികളെ സൽക്കരിച്ച വർത്തമാനം. എത്ര വലിയ മഹാനാണവര്. കയ്യിൽ ഇങ്ങനെ പാത്രത്തിൽ ഭക്ഷണം എടുത്തിട്ടാണ് അതിഥികളെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ മര്യാദയാണ് മുസ്ലിം ലോകം സ്വീകരിക്കേണ്ടതെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. മറ്റേത് അനാചാരമാണ്, സ്വീകരിക്കാൻ പാടില്ല. കല്യാണവും സൽക്കാരവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു അനാചാരത്തോടും സഹകരിക്കാൻ പാടില്ല. പ്രതിഷേധത്തോടെ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങിപ്പോകണമെന്നാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ആശയം. ഭക്ഷണം കഴിക്കാൻ സൽക്കാരത്തിന് വിളിച്ച വീട്ടില് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചുമരുമ്മൽ ഒരു ഫോട്ടോ പതിപ്പിച്ചത് കണ്ട്, ജീവനുള്ള ജീവിയുടെ ഫോട്ടോ. ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി നടന്നു മഹാനവർകൾ പ്രതിഷേധത്തോടെ. ആ മാതൃകയാണ് മുസ്ലിം ലോകം സ്വീകരിക്കേണ്ടത്. എന്തായാലും കുഴപ്പമില്ല, ഒരു ഫുഡ് നല്ല രൂപത്തിൽ ഇട്ടിട്ട് കളയാന്ന് പറഞ്ഞാൽ മോശമല്ലേ എന്ന് അവിടെ കൂടുതലല്ല.
ആണും പെണ്ണും വേർതിരിവില്ലാതെ കശപിശയായി കൂടുന്നതിൽ സഹകരിച്ചു കൊടുക്കാൻ കഴിയൂല. ഇവിടെ എന്തിനാ ഇപ്പൊ വാതിന്റെ സദസ്സിൽ മാത്രം പെണ്ണുങ്ങൾ അപ്പുറത്തിരുത്തിക്കണ്? ഇവിടെ കുറെ സ്ഥലമുണ്ടല്ലോ. ഞാൻ നിങ്ങളാരും പെണ്ണുങ്ങളെ കൊണ്ടുപോകല്ലോ, ഇവിടെ കൊണ്ടിരുത്തിയുടെ എന്താ കുഴപ്പം? എന്തായാലും വാതിന്റെ സ്ഥലത്ത് മാത്രം ഒരു ഡിഫറൻസ്. എവിടെ ഇരുത്തി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളാരും കൊണ്ടുപോകില്ലല്ലോ. നിക്കാഹിലും കല്യാണത്തിലും ബാക്കിയുള്ള സംഗതികൾക്കൊക്കെ കശപിശ കൊയമ്പി ചക്കരച്ചോറ് ചോറ് വിളമ്പിയാരെ എല്ലാം കൂടി അകം വ്യത്യാസപ്പെടുത്താണ്ടോ? ഒക്കെ നമ്മളെ ആൾക്കാരുണ്ട്, സ്വന്തക്കാരുണ്ട്, എല്ലാവരും അങ്ങനെ സ്വന്തക്കാരാണത്. നാട്ടിൽ മൊത്തം സ്വന്തക്കാരാ, മൊത്തം മഹറമീങ്ങളാ. ഈ കുടുംബ കല്യാണത്തിന് വിളിക്കുന്ന കുടുംബനാഥനെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ? രണ്ടും രണ്ടായി നിൽക്കാൻ സൗകര്യപ്പെടുന്ന രീതിയിലുള്ള സംവിധാനമുള്ള ഓഡിറ്റോറിയം ആകട്ടെ അല്ലാത്തതാകട്ടെ, മറകളൊക്കെ പൊളിച്ച് നീക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പം ഇരുത്തിയിട്ട് എന്തൊരു നിയമത്തോട് വെല്ലുവിളിയാ മുസ്ലിം സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടാണ് ഈ പോക്ക്? ബേജാറല്ലേ സഹോദരങ്ങളെ ഇത്? ഈ മുൻകറാത്തുകളോടൊന്നും സഹകരിക്കാൻ കഴിയൂല, പ്രതിഷേധിക്കാനേ കഴിയൂ. ഉമ്മമാരോട് ഞാൻ പറയട്ടെ, പെങ്ങന്മാരോടും, നിങ്ങൾക്കും അത്തരത്തിലൊരു മാറി നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു ഹയാ വേണം. കല്യാണമല്ലേ എന്ന് കരുതിയിട്ട് ഒക്കെ ഹലാലാണ് എന്നൊരു പെർമിഷൻ ആരും തന്നിട്ടില്ല. ദീനിലെ ഏറ്റവും നല്ല സ്വഭാവം ഹയാ ആണ്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ അപ്പുറത്തും ഇപ്പുറത്തും സഹോദരിമാര് മാറി നിൽക്കുന്നത്. ഇതേ രൂപത്തിൽ തന്നെ മാറി നിന്നുകൊണ്ട് ഭക്ഷണം കഴിച്ച് പിരിഞ്ഞു പോകണം. ആണുങ്ങൾക്കിടയിലേക്ക് ഇരച്ചു കയറുന്ന സ്വഭാവമോ, വന്നിരുന്നിട്ട് ആരാടാ ചോദിക്കാൻ എന്ന വെല്ലുവിളിയോ ദീനിനോട് നടത്തിക്കൂടാ. ഏറ്റവും നല്ല പെണ്ണ് ഹയാ ഉള്ള പെണ്ണാണ്. ഹയാ ഇല്ലെങ്കിൽ പിന്നതൊരു ബോഡി മാത്രമാണ്. ദീനിന്റെ ഏറ്റവും നല്ല സ്വഭാവവും ഹയാ ആണ്. ലിക്കുല്ലി ദീനിൻ ഖുലുഖുൻ വ ഖുലുഖുൽ ഇസ്ലാമി ഹൽ ഹയാ. ഓരോ മതത്തിനും ഓരോ സ്വഭാവമുണ്ട്. ഇസ്ലാമിന്റെ സ്വഭാവം ഹയാ ആണ്. ആ ഹയാ എപ്പോഴും കാത്തു സൂക്ഷിക്കണം. അന്യപുരുഷന്മാരിരിക്കുന്നിടത്ത് ഇടകലർന്നിരിക്കുക എന്നത് ഹയാഇനെതിരാണ്. നമുക്കൊരുക്കിയ സീറ്റിൽ തന്നെ മാറി നിന്ന് മാനമായി ഭക്ഷണം കഴിച്ച് വേണ്ട രൂപത്തിലൊക്കെ ആളുകളെ കണ്ടവിടുന്ന് മടങ്ങിപ്പോകണം. അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് ഇടകലർന്നിട്ട് ഒന്നാകെ ചേഞ്ച് വരുത്തുന്നൊരു സ്വഭാവം ഒരിക്കലും ശരിയേ അല്ല.
സ്വീകരിക്കേണ്ട മറകളും കാര്യങ്ങളുമൊക്കെ സ്വീകരിക്കണം. കൊടുക്കേണ്ട രൂപത്തിൽ ഭക്ഷണം കൊടുക്കണം. സ്വീകരിക്കേണ്ട രൂപത്തിൽ അതിഥികളെ സ്വീകരിക്കണം. എല്ലാം ഇസ്ലാം പഠിപ്പിച്ച സുന്നത്തോടെ, അതിന്റെ ജായിസോടെ, അതിന്റെ മര്യാദയോടെ നടപ്പിലാക്കണം. എന്നാൽ ആ കല്യാണത്തിന് ലഭിക്കുന്ന ബറക്കത്തും ആ സദ്യക്ക് കിട്ടുന്ന ബറക്കത്തും കയ്യും കണക്കുമില്ലാത്തതാണ്. ആ രൂപത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നിയമങ്ങൾക്കും വിഷയങ്ങൾക്കും പുല്ലുവില കൽപ്പിച്ച് ചോദിക്കാനും പറയാനും വരുന്ന ആളുകളോടൊക്കെ തിരുത്തൽ പറഞ്ഞ് നമുക്ക് അല്ലാഹു തആല ഏതെങ്കിലും ഒരു സംവിധാനമോ സൗകര്യമോ സ്വാധീനമോ തന്നു എന്ന് കരുതിയിട്ട് ഒക്കെ ആകാമെന്ന് കരുതിയിട്ട് മാറ്റിമറിക്കരുത്. വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകരി വൽ ബഗ്യി, അക്രമത്തിൽ നിന്നും അല്ലാഹു തആല വിലക്കേർപ്പെടുത്തുന്നു. ഒരാളോടും അക്രമ സ്വഭാവം സ്വീകരിക്കരുത്. സുബ്ഹാനല്ലാഹ്, ഏതെങ്കിലും ഒരാള് ഇങ്ങോട്ട് എന്തെങ്കിലും അക്രമം ചെയ്തു എന്ന് കൂട്ടിക്കോളൂ.